Hi, good morning. അപ്പോൾ കാലത്ത് തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ വണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ക്ലിയറാക്കി വെച്ചു. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തെടുത്തു. കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കഴിയേണ്ടതാണ്, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ റൂമിൽ പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. എങ്കിലും അവർ പറഞ്ഞതനുസരിച്ച് നമ്മളൊരു ഇൻഡക്ഷൻ കുക്കർ കരുതിയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം തിളപ്പിക്കാനും അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവർ പറഞ്ഞതനുസരിച്ച്. പിന്നെ ഫുഡ് ക്യാൻറ്റീനിൽ നിന്ന് ആശ്രയിച്ച് കഴിക്കേണ്ട ഒരു സ്ഥിതിയും കൂടി ആകും. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവിടെ തന്നെ റൂമിൽ തന്നെ പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഹോസ്പിറ്റലിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കിട്ടിയത്. പിന്നെ രാവിലെ തന്നെ പോകാനുള്ളതിൽ അപ്പം പരിപ്പ് കറിയാണ് ചിഞ്ചു. ഇന്ന് ചിഞ്ചുവിൻ്റെ വകയായിരുന്നു ഫുഡ്. ചിഞ്ചു ഇങ്ങനെ നമ്മളെ കഴിപ്പിച്ച് കൊതിപ്പിച്ച് വിടുന്നൊരു പരിപാടിയാണ്. അപ്പം രാവിലെ തന്നെ ചായയും അപ്പവും ചിഞ്ചു നമുക്ക് വേണ്ടി ഒരുക്കി തന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് സന്തോഷകരമായിട്ട് നമ്മൾ സനാമയ വണ്ടിയിലേക്ക് കയറി, ഞങ്ങളെല്ലാവരും കയറി യാത്ര തുടങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇനി നൂറ്റി പത്ത് കിലോമീറ്ററോളം നമുക്ക് യാത്ര ചെയ്യാനായിട്ടുണ്ട്. ഇനിയും അത്യാവശ്യം വേണ്ടുന്നത് സനാമയുടെ ദേ ഈ ഒരു വണ്ടിയാണ്. ഇതുണ്ടെങ്കിലേ സനാമയ്ക്ക് അത്യാവശ്യം മൂവ് ചെയ്യാനൊക്കെയുള്ള കാര്യങ്ങൾ ഇതിലൂടെയൊക്കെയാണ് നടത്തുന്നത്. അപ്പോൾ അതും നമ്മൾ കരുതുകയാണ്. കാരണം അവിടെ ചെന്ന് ഇങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് അറേഞ്ച് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായില്ലെങ്കിലോ. ഇനി നമുക്ക് പതിയെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തിരിക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെ ഇറങ്ങണം എന്നുള്ളൊരു കണക്കൂട്ടൽ ആറ് മണിക്ക് നമുക്ക് പുറപ്പെടാം എന്നുള്ളത് കരുതിയാണ് ഇരുന്നത്. പക്ഷെ നമ്മുടെയൊക്കെ കാര്യങ്ങളെങ്ങനെയാണല്ലോ, സമയം കൃത്യമായി വരിക എന്നൊരു പരിപാടി നമുക്കുണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ അതുകൊണ്ട് സമയം ഒരു ഇത്തിരി വൈകി, ഒരു ഏഴ് മണി ഏഴരയോളം ആയി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് എന്നപ്പോൾ. പിന്നെ എല്ലാവരും അച്ഛനും ചിഞ്ചുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. പിന്നെ ഞങ്ങൾ നാലാളും കൂടി യാത്ര തിരിച്ചു. നാലാളെന്ന് പറയുമ്പോൾ ഒരു പദം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ നമ്മൾ ആടിപ്പാടി ഹോസ്പിറ്റലിലേക്ക് പോവുക എന്നൊരു തീമൊക്കെ കൊണ്ടുവന്നെങ്കിലും ഹോസ്പിറ്റലിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നത് നമ്മുടെ ഫാമിലിയിലെ എല്ലാവരുടെയും സ്നേഹവും കരുതലും സപ്പോർട്ടും ഒക്കെ കൂടിക്കൊണ്ടാണല്ലോ. പിന്നെ തിരുഹൃദയ ദേവാലയത്തിൽ വന്ന് ഒരു യാത്ര ചോദിക്കാതെ നമ്മളെങ്ങോട്ടും യാത്ര തിരിക്കാറില്ല. അത് പതിവുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും അവിടുന്ന് തന്നെയാണ് ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ദേശദേവനെയും കണ്ട് ഒരു ചെറിയ യാത്രയും പറഞ്ഞ് അനുഗ്രഹവും വാങ്ങിച്ച് പ്രാർത്ഥിച്ച് യാത്ര തിരിക്കുകയാണ്. തൃശ്ശൂർ വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ പാലിയേക്കര ടോൾ പ്ലാസയൊക്കെ കടന്ന് വേണം പോകാനായിട്ട്. പിന്നെ നമ്മൾ ഇറങ്ങിയപ്പോൾ എന്താണെന്നറിയില്ല, ഐശ്വര്യത്തിൻ്റെ നല്ല മഴ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴയ്ക്കോടെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഈ ആലുവ പാലമൊക്കെ കടന്ന് പതിയെ ആസ്വദിച്ച് ഒരു പതിയെ സ്ലോയിലുള്ളൊരു യാത്രയായിരുന്നു. അതിനിടയ്ക്ക് നമ്മളുടെ വണ്ടി ആയിരം കിലോമീറ്റർ ആയി എന്ന് അറിയിച്ചു കേട്ടോ. കാരണം വണ്ടിയിൽ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടായേ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒരു അഡ്വാൻസ് ആയിട്ട് ഇന്ധനം കരുതുക എന്നുള്ളതൊരു പ്രത്യേകതയാണ്. കാരണം നമ്മളധികം യാത്രകളൊന്നും പോവില്ല. ഏകദേശം ഒരു എട്ട് മാസത്തോളമായി നമ്മൾ വണ്ടി നമുക്ക് കസ്റ്റഡിയിൽ വന്നിട്ട്. നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി നമ്മൾ മറ്റൊരു ഹോസ്പിറ്റലിലും ഇതേവരെ കണ്ടിട്ടില്ലാത്ത, ഞങ്ങൾക്ക് അനുഭവമില്ലാത്ത ഒരു ഒരു അനുഭവത്തിന് നേർസാക്ഷിയായി ഇവിടെ വന്നപ്പോൾ അത് ഞങ്ങൾക്ക് വളരെ വളരെ ഭയങ്കരമായിട്ട് ഹാപ്പിയായിട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. കാരണം ഇവിടെ ഹോസ്പിറ്റലിൽ നമുക്ക് വേണ്ടിയിട്ട് റിസർവ് പാർക്കിംഗ് ഒരുക്കിയിട്ടുണ്ട്. കാരണം പാർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം മിക്ക ഹോസ്പിറ്റലുകളിലും, എറണാകുളത്ത് തന്നെയുള്ള മിക്ക ഹോസ്പിറ്റലുകളിലും എനിക്ക് ഒരുപാട് പ്രശ്നം നേരിട്ട ഒരു സംഭവമാണിത്. അപ്പോൾ അത് ഏകദേശം ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായില്ല. അതാണ് ഒരു പ്രത്യേകത. പിന്നെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് പ്രവേശിച്ച് ഇത് അത്യാവശ്യം ഒരു പഴയ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ലിഫ്റ്റ് സൗകര്യങ്ങളൊക്കെ ഒരു പരിമിതമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ കുറച്ച് ടൈമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. കാരണം അത് ബുദ്ധിമുട്ടല്ല എന്ന് പറയാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു സഹകരണം തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ വന്ന് ഇറങ്ങിയ നിമിഷം തൊട്ട് നമ്മൾ ഒരു കാര്യത്തിനും എന്നെ സനാമയുടെ അടുത്തേക്ക് പിന്നെ അടുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ടും വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി അവർ സനാമ അങ്ങോട്ട് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അവിടുത്തെ ഓരോ സ്റ്റാഫുകളും എല്ലാവരും വളരെ കൃത്യമായിട്ട് തന്നെ സനാമയുടെ അത്ര കാര്യമായിട്ട് തന്നെയാണ് എല്ലാവരും ഏറ്റെടുത്തത്. പിന്നെ വേറൊരു വിശേഷം കൂടിയുണ്ട് എന്ന് പറയാനായിട്ട്, നമ്മളെ മിക്ക സ്റ്റാഫുകളും നമ്മുടെ ഫോളോവേഴ്സും നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ആൾക്കാരും ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ടും കൂടി ഒരു ഒരു നമ്മളോടൊരു പ്രത്യേക സ്നേഹവും ഉണ്ട് അവർക്ക്. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മളോട് മാത്രമാണോ ഇങ്ങനെയുള്ള സ്നേഹമുള്ളതെന്ന് എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഒന്നുമല്ല കേട്ടോ. ഈ ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രത്യേകതയെ, ഈ നാട്ടുകാരുടെ ഒരു പ്രത്യേകതയെ എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. എല്ലാവരോടും വളരെ സന്തോഷവും സൗമ്യമായിട്ട് തന്നെയാണ് ഇടപെടുന്നത്. അവർ ഓരോ ആൾക്കാരും അത്രയ്ക്കും ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയ ആ സമയം തൊട്ട് നമ്മളത് ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അങ്ങനത്തെ ഉള്ളൊരു കെയർ സനാമയ്ക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പരമമായ സത്യം.
പിന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ അന്ന് വന്ന ദിവസത്തെയുള്ള ടെസ്റ്റിങ് കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞു. കാരണം നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നതായതുകൊണ്ട് റെക്കോർഡ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ സബ്മിറ്റ് ചെയ്തു. പിന്നെ അന്നത്തെ ദിവസത്തെ തന്നെ ഒരു സ്കാനിങ് കഴിഞ്ഞു. നേരെ പിന്നെ നമുക്ക് റൂമെടുത്ത് റൂമിലേക്ക് മാറേണ്ടതായിട്ടുണ്ടായി. അപ്പോൾ റൂമിലേക്ക് വന്നു. ഇവിടുത്തെ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ആ ചേച്ചി തന്നെ എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് ചെയ്തു തന്നു. പിന്നെ നമുക്ക് അന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇവിടെ ക്യാൻറ്റീനിൽ നിന്നായിരുന്നു നമ്മൾ ഫുഡ് വാങ്ങിച്ചത്. എല്ലാ ഹോസ്പിറ്റലിലെയും പോലെ തന്നെ ക്യാൻറ്റീനിൽ കിട്ടുന്ന ഭക്ഷണം എന്ന് പറയുമ്പോഴത്തേക്ക് അതിനും ഉണ്ടാവുമല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഒരു ഇത്. പിന്നെ റൂമിൻ്റെ കാര്യം പറയാനായിട്ട് സനാമ അത്ര ഹാപ്പി അല്ല റൂമിൻ്റെ കാര്യത്തിൽ. അതുമാത്രം ചെറുതായി ഒന്ന് മാറ്റി നിർത്തിയാൽ മറ്റുള്ള കാര്യത്തിനൊക്കെ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.